നമ്മുടെ സുരേഷ് ഗോപി എന്ന തോക്ക് ഗോപി ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം രക്ഷാപുരുഷനാണ്. തൃശ്ശൂർ പിടിച്ചെടുക്കാൻ ഇറങ്ങിയ രക്ഷാപുരുഷൻ. സാക്ഷാൽ മോദിജി തന്നെ സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തിന് ആശംസകൾ നേർന്നത് ചരിത്രം, അത് വൈചിത്രം. എന്തായാലും സുരേഷ് ഗോപി കാണിക്കുന്ന ഗിമിക്കുകളെല്ലാം കള്ളമാണെന്ന് ഇപ്പോൾ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. പി ആർ വർക്കിലൂടെ സുരേഷ് ഗോപി നിറഞ്ഞു നിൽക്കുകയാണ് സോഷ്യൽ മീഡിയയിൽ. അതിനുവേണ്ടി ഒരു പി ആർ ടീമിനെ തന്നെ സുരേഷ് ഗോപി ഇറക്കിയിട്ടുണ്ട്. പക്ഷേ അതിനിടയിൽ സുരേഷ് ഗോപി ഒരുപാട് എന്താ പറയുക തെറ്റുകൾ കാണിച്ചു, മോശത്തരങ്ങൾ കാണിച്ചു. മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈവച്ചു, പ്രശ്നമായി. തിയേറ്ററിൽ സിനിമ പ്രദർശിപ്പിച്ചപ്പോൾ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് തട്ടിക്കയറി. കരുവന്നൂരിലെ കള്ളന്മാരെ പിടിക്കുമെന്ന് പറഞ്ഞ് സുരേഷ് ഗോപി പദയാത്ര നടത്തി. പദയാത്രയായി മാറി, വായിൽ നിന്ന് പത നുരയുന്ന യാത്രയായി മാറി. ഒരു ചുക്ക് ബി ജെ പിക്കാരും സുരേഷ് ഗോപിയുടെ കൂടെ ഇല്ലായിരുന്നു. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് ഒന്നര വയസ്സുള്ള കുഞ്ഞും അമ്മയും കുഞ്ഞിൻ്റെ ചികിത്സാ സഹായത്തിനായി സഹായിക്കണമെന്ന് പറഞ്ഞ് സുരേഷ് ഗോപിയുടെ അടുത്തെത്തി. സുരേഷ് ഗോപി പറഞ്ഞു, അത് എം വി ഗോവിന്ദൻ മാസ്റ്ററോട് എന്ന് ചോദിച്ചാൽ മതിയെന്ന്. എങ്ങനെയുണ്ട്? നല്ല മനുഷ്യൻ, മനുഷ്യനായ ഇങ്ങനെയാവണം. ഒന്നര വയസ്സുള്ള കുഞ്ഞിനോട് അമ്മയോടും പറയുകയാണ്, എന്നോട് വരണ്ട, എം വി ഗോവിന്ദൻ മാസ്റ്ററോട് വന്നാൽ മതിയെന്ന്. എന്തായാലും അതോടുകൂടി സുരേഷ് ഗോപിയുടെ ഇമേജ് എല്ലാം തകർന്ന് തരിപ്പണമായി മാറി. ഇപ്പോൾ പെട്ടിരിക്കുന്നത് ഈ തൃശ്ശൂർ ലൂർദ് പള്ളിയിൽ മകളുടെ വിവാഹത്തിന് സ്വർണ്ണ കിരീടം കൊടുത്തു സുരേഷ് ഗോപി. ഇതിൽ സ്വർണ്ണ ഇല്ല, ചെമ്പായിരുന്നു സംഭവം. ആറ് ഗ്രാം സ്വർണം മാത്രമാണ് ഉണ്ടായിരുന്നത്. അതവർ വിദഗ്ധ സമിതിക്ക് അയച്ചിരിക്കുകയാണ്. കള്ളത്തരം പറഞ്ഞു കഴിഞ്ഞാൽ തൃശ്ശൂർ ലൂർദ് പള്ളി സുരേഷ് ഗോപിക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങും. സുരേഷ് ഗോപിക്കെതിരെ നിയമ നടപടിക്ക് ഒരുങ്ങും എന്ന് മാത്രമല്ല, സുരേഷ് ഗോപി ആകെ മൊത്തം പെടും. ഈ ലൂർദ് പള്ളിയിൽ പോയി സ്വർണ്ണക്കിരീടം അണിയിച്ചപ്പോൾ എന്തൊരു വാർത്തയായിരുന്നു സുരേഷ് ഗോപി കൊടുത്തത്. മലയാള മനോരമയൊക്കെ ഫ്രണ്ടിലങ്ങ് അടിച്ചു സുരേഷ് ഗോപിയുടെ പള്ളി സ്നേഹം. പക്ഷെ അത് ചെമ്പാണെന്നാണ് ഇപ്പം തിരിച്ചറിഞ്ഞിരിക്കുന്നത്. അത് അതിൽ ആറ് ഗ്രാം സ്വർണ്ണമേ ഉള്ളൂ, ബാക്കിയെല്ലാം ചെമ്പ്. അതവർ പരിശോധിക്കാൻ അയച്ചിരിക്കുകയാണ്. ചുരുക്കത്തിൽ തോക്ക് ഗോപി ഒരു ഹാസ്യ കഥാപാത്രമല്ല, ഒരു ഫ്രാഡായി മാറുകയാണ്. തൃശ്ശൂരിൽ അങ്ങ് പിടിച്ചെടുക്കും, തൃശ്ശൂരിനെ ഞാനങ്ങ് എടുക്കും എന്നൊക്കെ പറഞ്ഞാണ് ചെന്നത്. തൃശ്ശൂരിൽ മാത്രമല്ല, ഞാൻ വേണമെങ്കിൽ കണ്ണൂരിലും മത്സരിക്കുമെന്നൊക്കെ അടിച്ചു കളഞ്ഞു. കണ്ണൂർ ഇയാൾക്ക് വേണ്ടി അങ്ങ് വെച്ചേക്കല്ലേ, കണ്ണൂർ ഇയാളുടെ സ്വന്തം ഭൂമിയല്ലേ, അവിടെ ചെന്നാൽ വിവരം അറിയും. ഇപ്പോൾ തൃശ്ശൂരിൽ തന്നെ കടുക്കുകയാണ്, തൃശ്ശൂരിൽ കടുത്ത് നിൽക്കുകയാണ്. ടി എൻ പ്രതാപനും വി എസ് സുനിൽകുമാറുമാണ് എതിർ സ്ഥാനാർത്ഥി. അതിനിടയിൽ ഇയാൾക്കൊരു ചുക്കും ചെയ്യാനില്ല.
അതിനിടയിലാണ് ഈ ലൂർദ് പള്ളി വിവാദം വന്നിരിക്കുന്നത്. മകളുടെ കല്യാണത്തിന് അവിടെ പോയി സ്വർണ്ണ കിരീടം എന്ന് പറഞ്ഞ് ചെമ്പ് കിരീടം അണിയിച്ചാൽ ഈ പള്ളിക്കാർ ക്ഷമിക്കുമോ? പള്ളിക്കാരെ അവമാനിക്കുകയല്ലേ ഇയാൾ ചെയ്തത്? ഇയാൾ എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്? ഒന്നര വയസ്സുള്ള കുഞ്ഞിനെയും കൊണ്ട് ഒരമ്മ വന്ന് സഹായം ചോദിക്കുമ്പോൾ നൂറ് രൂപ കൊടുക്കണ്ടേ? അതിന് വരെ എം വി ഗോവിന്ദ മാസ്റ്ററോട് ചോദിക്കാൻ പറഞ്ഞ് ഇയാൾ എന്ത് പറയേ? ഇതൊക്കെയാണ് സുരേഷ് ഗോപിയുടെ യഥാർത്ഥ വശം. കുഞ്ഞുങ്ങളെ സ്നേഹിക്കുന്നു, കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നു, പാവപ്പെട്ടവർക്ക് വീട് വാങ്ങിച്ചു കൊടുക്കുന്നു, പാവപ്പെട്ടവർക്ക് തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുക്കുന്നു. തയ്യൽ മെഷീനൊക്കെ ഭയങ്കര വിലയാണല്ലോ ഇയാളെ സംബന്ധിച്ചിടത്തോളം. കോടികളാണ് പ്രതിഫലം വാങ്ങുന്നത്. തയ്യൽ മെഷീൻ വാങ്ങിച്ചു കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെയാണ് സുരേഷ് ഗോപി നിന്നത്. ഇപ്പോൾ സുരേഷ് ഗോപി ആകെ പൊട്ടി പൊളിഞ്ഞിരിക്കുകയാണ്. ഇനി ഈ ലൂർദ് പള്ളിയിൽ കൊടുത്തത് ചെമ്പാണെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ജനങ്ങൾ ഓടിച്ചിട്ടടിക്കും.